നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു 15 മിനിറ്റ് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസ്. പലപ്പോഴും നമുക്ക് കാല് നീട്ടി വെച്ച് സ്വസ്ഥമായിട്ട് ഇരുന്നു കൊണ്ട് ലവ് ഹാൻഡിൽസ് കുറയ്ക്കുന്നതിന് നമുക്ക് TV കണ്ടുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് എക്സസൈസ്, 100% റിസൾട്ട് കിട്ടുന്ന അടിപൊളി എക്സസൈസാണ് ലവ് ഹാൻഡിൽസ് കുറയ്ക്കുന്നതിന്. ഈവൻ സ്ത്രീകൾക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ അവർക്ക് ഹെവി വർക്കൗട്ട് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ അവർക്ക് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് വർക്കൗട്ടാണ് ലവ് ഹാൻഡിൽസ്. വയറിന്, പൊക്കിളിന് ചുറ്റുമുള്ള ഫാറ്റൊക്കെ കുറയ്ക്കുന്നതിന് ഇത് നല്ല പോലെ സഹായിക്കും. കണ്ടു നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും, ചെയ്തു നോക്കൂ. അപ്പം ഞാൻ വീഡിയോയിലോട്ട് കടക്കുവാണ്. ഇതിന് മുൻപ്, അതായത് നമ്മൾ ഏതൊരു വർക്കൗട്ട് തുടങ്ങുമ്പോഴും അതിന് മുൻപ് ചെയ്യേണ്ട വാമപ്പ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി ചെയ്തേക്കണം. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ആ ഒരു സ്ട്രെച്ചിങ് ചെയ്യണം, വർക്കൗട്ട് അവസാനിച്ചതിന് ശേഷവും ആ ഒരു സ്ട്രെച്ചിങ് ചെയ്യണം. അപ്പോൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. റെഡിയാണല്ലോ? യെസ്. സിമ്പിളാണ് ഈ ഒരു എക്സസൈസ് സെറ്റ്. ആദ്യത്തെ എക്സസൈസ്, കൈകൾ ഇങ്ങനെ ഉയർത്തി പിടിച്ചേക്കുക. അതങ്ങനെ തന്നെ പിടിച്ചേക്കണം കേട്ടോ. അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കണം, വളയരുത്. ഓക്കെ, 1, സ്ലോലി മതി. ഉയർന്നതിന് ശേഷം 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50.
ആദ്യത്തേതിലും ഈസിയാണ് അടുത്ത എക്സസൈസ്. അപ്പോൾ ലവ് ഹാൻഡിൽസ് കുറയ്ക്കാനുള്ള രണ്ടാമത്തെ എക്സസൈസ് വെരി ഈസി ആയിട്ട് കാല് നീട്ടി വെച്ച് സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യാം. TV കണ്ടുകൊണ്ട് ചെയ്യാം. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 1 2 3 4 5 6 7 8 9 10. Relax. അടുത്ത എക്സസൈസ് കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചതിന് ശേഷം ഫ്രണ്ടിലോട്ട് ജസ്റ്റ്, അതായത് ഫ്ലോറിൽ ജസ്റ്റ് കൈ വയ്ക്കുന്ന രീതിയിൽ. ഓക്കെ, തലയുടെ മീതെ പിടിച്ചേക്കുക, ജസ്റ്റ് ഫ്ലോറിൽ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24, 25. ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ദിവസേന ചെയ്ത് ശീലിക്കുക, ഫ്ലെക്സിബിലിറ്റിക്ക് വളരെ നല്ലതാണ് കേട്ടോ. 26, 27, 28, 29, 30. ഇരുന്നു കൊണ്ട് ചെയ്യുന്നതല്ലേ, വളരെ ഈസി ആയിട്ട് ചെയ്യാം. 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് അതിലും സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. മിഡിലിൽ ഒരു കൈ വെച്ചേക്കുക, മറ്റേ കൈ ബാക്കിലോട്ട്, തിരിച്ച് ആ കൈ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഈ കൈ ബാക്കിലോട്ട്. That's it. Okay, so fast. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Yes, relax. അടുത്തത് ഡംബൽസ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ ഞാനിവിടെ ഡംബൽസാണ് ഉപയോഗിക്കുന്നത്. ഡംബൽസ് ഉപയോഗിക്കുകയാണെങ്കിൽ 1 കിലോൻ്റെയോ മാക്സിമം 1.5 കിലോൻ്റെ വരെ ഉപയോഗിക്കാവൂ. അത് ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചുകൊണ്ട് ഉപയോഗിക്കണം, കയ്യിൽ നിന്ന് സ്ലിപ്പാവുന്നരുത് കേട്ടോ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. ഈ സൈഡും അതുപോലെ തന്നെ 25 റിപ്പീറ്റേഷൻ. ഓക്കെ, സ്ലോലി ചെയ്താൽ മതി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. Very simple set of exercise ആണ് അടുത്തതും. ഓക്കെ, ഫ്രണ്ടിലോട്ട് 1, 2, 3, 4, 5. സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ ലവ് ഹാൻഡിൽസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവില്ല. 6, 7, 8, 9, 10, 11. പീരിയഡ് സമയത്തും സ്ത്രീകൾക്ക് ചെയ്യാം. 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് അത്ര സിമ്പിളല്ല, എന്നാലും അത് ആം ഫാറ്റ് റിഡക്ഷനൊക്കെ നല്ല പോലെ സഹായിക്കും. അപ്പർ ബോഡി ഫാറ്റ് റിഡക്ഷന് സഹായിക്കുന്ന നല്ലൊരു എക്സസൈസാണ്. ബ്രസ്റ്റ് സാഗിങ് കുറയ്ക്കും, <clears throat> sorry ബ്രാ ബൾജ് കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കും. ഓക്കെ, ഇതുപോലെയാണ് ചെയ്യേണ്ടത്. 1, 2, 3, 25 എണ്ണം കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. 4, 5, 6, 7, കൈ നല്ലോണം നിവർത്തിയേക്കണം. 8, നാളെ കൈയിന് വേദന ഉണ്ടാവും. 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. ഒറ്റ സ്ട്രെച്ചിന് ചെയ്തിട്ട് കയ്യിന് പണി വാങ്ങണ്ട വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എക്സസൈസ് തന്നെയാണ്. പക്ഷേ ഇത് രണ്ട് സൈഡിലോട്ടും ഡംബൽസ് എടുത്ത് ചെയ്യുമ്പോൾ അത് കുറച്ച് വേദന ഉണ്ടാക്കും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് സ്ലോലി, ഇപ്പോൾ വേദന ഉണ്ടാക്കിയില്ലെങ്കിലും ചിലപ്പോൾ നാളേക്ക് വേദന ഉണ്ടാവും. ഓക്കെ, 1, 2, 3, 4. പക്ഷേ ആം ഫാറ്റൊക്കെ നല്ലോണം കുറച്ച് കിട്ടും. 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. ഇതിലും ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ട് സെറ്റ് ഇനി വരൂല, ഇതിന് മുൻപ് ഉണ്ടായിട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഇരുന്നു കൊണ്ട് ചെയ്യാം. കാല് നീട്ടി വെച്ച് റിലാക്സ്ഡ് ആയിട്ട് TV കണ്ടുകൊണ്ട് നമ്പർ എണ്ണിക്കൊണ്ട് ചെയ്താലും ധാരാളം മതി. അപ്പോൾ ഇത്രയും നല്ലൊരു എക്സസൈസിന് ശേഷം താഴെ കൊടുത്തിട്ടുള്ള സ്ട്രെച്ചിങ് കൂടി ചെയ്യണം, എന്നിട്ട് റിലാക്സ് ചെയ്യാം. അപ്പോൾ അത്ര നല്ലൊരു സെറ്റ് ഓഫ് എക്സസൈസാണ്. ദിവസേന ചെയ്യുവാണെങ്കിൽ ലവ് ഹാൻഡിൽസ് ഇല്ലാണ്ടാവും, പൂർണ്ണമായും ഇല്ലാണ്ടാവും. പക്ഷേ ദിവസേന ചെയ്യണം. എത്ര ദിവസം ചെയ്യണം എന്നൊക്കെ ചോദിക്കും ചിലപ്പോൾ. 10 ദിവസം ചെയ്താൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാര്യമായിട്ട് <clears throat> കാണാൻ സാധിക്കും. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണം.
എപ്പോഴും വയറിൻ്റെ ഭാഗത്തെ ഫാറ്റ് നമുക്ക് അങ്ങനെ പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റില്ല. നിങ്ങൾ കഴിക്കുന്ന ഫുഡിനനുസരിച്ച്, നിങ്ങൾ കഴിക്കുന്ന ഷുഗറിനൊക്കെ അനുസരിച്ച് വീണ്ടും ഫാറ്റ് അക്യുമുലേഷന് സാധ്യതയുള്ള സ്ഥലമാണ് ലോവർ ബെല്ലി എന്ന് പറയുന്നത്, പൊക്കിളിന് ചുറ്റുപാടും എന്ന് പറയുന്നത്, നമ്മുടെ വിസറൽ ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. അതിന് മുൻപ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റെങ്കിലും നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒരു കമൻറ്റായിട്ട് ഇട്ട് വയ്ക്കാനും മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഇനി പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി 15-നാണ് നമുക്ക് അടുത്ത ക്ലാസ് തുടങ്ങുന്നത്. നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇൻസ്റ്റഗ്രാം ID Rad the vlogger എന്നാണ്. ഇൻസ്റ്റഗ്രാമിൽ വെറുതെ ഇൻസ്റ്റഗ്രാം പേജല്ല, അതിൽ ഈ കുട്ടി കുട്ടി വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും, ഡയറ്റിൻ്റെയും വർക്കൗട്ടിൻ്റെയും റിലേറ്റഡ് ഒക്കെ. അപ്പോൾ അത് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആൻഡ് അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Thank you, love you.